ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ അന്തോണീസിന്റെ തിരുശേഷിപ്പ് പ്രദക്ഷിണം ഭക്തിസാന്ദ്രമായി.
ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ അന്തോണിസിന്റെ തിരുശേഷിപ്പ് പ്രദക്ഷിണം ഭക്തിസാന്ദ്രമായി.
ഓ ഭാഗ്യപൂർണമാം നാവേ, നീ നല്ല ദൈവത്തെ വാഴ്ത്തി.
വിശുദ്ധ അന്തോണിസിന്റെ ഇന്ത്യയിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ ചെട്ടിക്കാട് വിശുദ്ധ അന്തോണിസിന്റെ ദേവാലയത്തിൽ മെയ് പതിനാലിന് നടക്കുന്ന ചരിത്രപ്രസിദ്ധമായ ഊട്ടുതിരുനാളിന് ഒരുക്കമായുള്ള നവനാൾ ചൊവ്വയുടെ സമാപനത്തോടനുബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജനുവരി ഏഴിന് അഭിവന്ദ്യ ജോസഫ് കേളന്തറ പിതാവ് പ്രതിഷ്ഠ നടത്തിയ വിശുദ്ധ അന്തോണിസിന്റെ അഴുകാത്ത നാവിന്റെ തിരുശേഷിപ്പ് പേടകത്തിൽ നിന്ന് പുറത്തെടുത്ത് പ്രദക്ഷിണമായി വിശ്വാസികളുടെ അരികിൽ പൊതുവണക്കത്തിനായി കൊണ്ടുവന്നത് വിശ്വാസികൾക്ക് ഭക്തിസാന്ദ്രമായ അനുഭവമായി.
അച്ഛന്മാർക്ക് നടന്നു പോകാൻ അല്ലെങ്കിൽ തിരിച്ച് കൊണ്ടുപോകാനുള്ള സൗകര്യം നടുവിലൂടെയാണ്. ഒപ്പം തന്നെ എക്സ്റ്റൻഷനുകൾ രണ്ട് വശത്തുമുള്ള ആ, സൈഡിലേക്കും ഉള്ള സ്ഥലങ്ങളിലേക്കും പുണ്യവാന്റെ നാവുമായിട്ടുള്ള പ്രദക്ഷിണം നടത്തുന്നുണ്ട്. ആയതുകൊണ്ട് അവിടെയുള്ളവർ അവിടെ തന്നെ ആയിരുന്നാൽ മതി. വശങ്ങളിലുള്ള സ്ഥലങ്ങളിലേക്കും പുണ്യവാന്റെ തിരുനാൾ തിരുനാവുമായിട്ട് പ്രദക്ഷിണം നടത്തുന്നുണ്ട്. ഇപ്പോൾ നേരെ പോയി വലിയ ദേവാലയത്തിന്റെ കവാടത്തിലൂടെ ഇടതുവശത്തേക്ക് ഇറങ്ങി വശത്ത് കൂടി വന്ന് ദേവാലയത്തിന്റെ പിറകു വശത്ത് കൂടി തിരുശേഷിപ്പുമായിട്ട് പ്രദക്ഷിണം നടത്തുന്നു. നമുക്ക് നാവിനെ സ്തുതിച്ചുകൊണ്ട് ഗാനം ആലപിച്ചുകൊണ്ടിരിക്കാം.
Rector father doctor Benny Vazhakoottathil, father Antony Chillittasseri, father Ajay Antony Puthenparambil എന്നിവർ തിരുകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി.
മരുഭൂമിയിൽ വെച്ച് കൊന്നുകളയാനാണ് എന്ന് ജനം പറയുകയാണ്.
അതുകൊണ്ട് അങ്ങ് ആ തീരുമാനത്തിൽ നിന്ന് പിന്മാറണമേ. പ്രിയപ്പെട്ടവരെ, ദൈവം തന്റെ തീരുമാനത്തിൽ നിന്ന് പിന്മാറുകയാണ്. നോക്കുക, മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക്, നമ്മുടെയൊക്കെ പ്രാർത്ഥനയ്ക്ക് ദൈവത്തിന്റെ തീരുമാനങ്ങളെ പോലും മാറ്റുവാനുള്ള ശക്തിയുണ്ട്. അതുകൊണ്ട് പ്രാർത്ഥിച്ച് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ദൈവത്തിന്റെ സന്നിധിയിൽ ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട് എന്ന് തിരിച്ചറിയുക. അതുകൊണ്ടാണ് വചനം പറയുന്നത്, സിംഹക്കുട്ടികൾ ഇരകിട്ടാതെ വിശന്ന് വലഞ്ഞേക്കാം, പക്ഷേ കർത്താവിൽ ആശ്രയിക്കുന്നവർക്ക് ഒരു കാലത്തും ഒന്നിനും കുറവുണ്ടാവുകയില്ല. കാരണം എന്തെന്നോ, കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ദൈവഭക്തരുടെ ചുറ്റും കർത്താവിന്റെ ദൂതന്മാർ പാളയമടിച്ച് അവരെ നിരന്തരം സംരക്ഷിക്കുന്നു.
രാവിലെ ആറ് പതിനഞ്ച് മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെ തുടർച്ചയായി ദിവ്യബലി, നോവേന, ആരാധന, തിരുശേഷിപ്പ് പ്രദക്ഷിണം എന്നിവ നടന്നു.
സൗഖ്യത്തിന്റെ കൃപയുടെ ആ നാവ് ഇതാ നമ്മുടെ മധ്യേ എഴുന്നള്ളുകയാണ്. വിശ്വാസത്തോടെ നമ്മുടെ പ്രിയപ്പെട്ടവരെയും നമ്മുടെ നിയോഗങ്ങളെയും ഒക്കെ സമർപ്പിച്ചുകൊണ്ട് എല്ലാ മക്കളും പ്രാർത്ഥിക്കുക. വാർഡിന്റെ ഈ തീർത്ഥാടന കേന്ദ്രം നമ്മൾ വണങ്ങുന്ന വിശുദ്ധന്റെ ആ തിരുശേഷിപ്പ് ഇപ്പോൾ ഇതാ പരസ്യ വണക്കത്തിനായി നമ്മുടെ മധ്യേ.
തിരുകർമ്മങ്ങളിൽ പങ്കുകൊള്ളുന്നതിനും വിശുദ്ധന്റെ തിരുശേഷിപ്പുകൾ വണങ്ങുന്നതിനും വിശുദ്ധ അന്തോണിസിന്റെ അത്ഭുത രൂപം ദർശിക്കുന്നതിനും പൊന്നാവ് നേർച്ചയ്ക്കും അടിമ സമർപ്പണത്തിനും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം തീർത്ഥാടകരുടെ വൻ തിരക്കാണ് അനുഭവപ്പെട്ടതെന്ന് റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ പറഞ്ഞു.
അന്തോണീസ് പുണ്യവാന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലെ ആഘോഷമായിട്ടുള്ള തിരുനാൾ മെയ് മാസം പതിനാലാം തീയതി ചൊവ്വാഴ്ചയാണ് ആഘോഷിക്കുന്നത്. ഏഴാം തീയതി ചൊവ്വാഴ്ച കൊടിയേറ്റം. കണ്ണൂർ ബിഷപ്പ് അലക്സ് വടക്കുംതല പിതാവ് കൊടിയേറ്റത്തിന് പത്ത് പതിനഞ്ചിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നു. അപ്പോൾ തിരുനാൾ ദിവസം പത്ത് പതിനഞ്ചിന് ഊട്ടു സദ്യ ആശീർവദിച്ചുകൊണ്ട് പിതാവ് അംബ്രോസ് പുത്തൻ വീട്ടിൽ പിതാവ് പ്രാർത്ഥിക്കുന്നു. തുടർന്ന് തിരുക്കർമ്മങ്ങൾ.
ആഘോഷമായിട്ടുള്ള തിരുനാൾ ആഘോഷങ്ങളിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അതിനോടനുബന്ധിച്ചുള്ള ഒരു തിരുക്കർമ്മമാണ്, തിരുനാളിനോടനുബന്ധിച്ചുള്ള ഒരു തിരുക്കർമ്മത്തിലേക്കാണ് ഇന്ന് ജനങ്ങൾ ഇവിടെ എത്തിച്ചേർന്നത്. തിരുനാളിനോട് ഒരുക്കമായിട്ട് അന്തോണീസ് പുണ്യവാന്റെ അഴുകാത്ത നാവിൻ്റെ തിരുശേഷിപ്പ് എടുത്തുകൊണ്ടുള്ള അതിന് വണക്കമായിട്ടുള്ള പ്രദക്ഷിണമായിരുന്നു ഇന്ന് വന്നത്, ഇന്ന് നടന്നത്. ഒത്തിരിയേറെ മക്കൾ അതിന് അതിൽ പങ്കെടുത്തു, അതിനുവേണ്ടി പ്രാർത്ഥിച്ചു. തിരുശേഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രാർത്ഥനകൾ ഒത്തിരിയേറെ ഫലം ചെയ്യുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. വലിയ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളൊക്കെ ഇവിടെ സംഭവിക്കുന്നുണ്ട്. ആയതുകൊണ്ടാണ് ഒത്തിരിയേറെ മക്കൾ ഇന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചത്. നിങ്ങളെയും എല്ലാവരെയും ഈ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് പ്രത്യേകമായി ക്ഷണിക്കുന്നു. വളരെ പ്രത്യേകിച്ച് തിരുനാൾ ആഘോഷങ്ങളിലേക്ക് ക്ഷണിക്കുന്നു. വന്ന് പ്രാർത്ഥിക്കുക. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavil.